akashvani സ്വപ്നം നാടകം. രചന കെ.കെ. മോഹൻദാസ്. ശബ്ദം നൽകുന്നവർ പെരുമാൾ ജി, അഭിരാജ് ശ്രീദേവി, അണ്ടൂർക്കോണം വാഹിദ്, ഗായത്രിദേവി, അനാമിക എ.എസ്. സംവിധാനം റൂബി ബാബു. സ്വപ്നം.
എടാ എടാ നിതിനെ, നീ ബൈക്കിന്റെ സ്പീഡൊന്ന് കുറച്ചേ.
ഓ, സ്പീഡിൽ പോയില്ലെങ്കിൽ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടിയെന്ന് വരില്ല സൂര്യ.
ദേ അങ്ങോട്ട് നോക്ക്, ആൾക്കാരെല്ലാം ഓടിപ്പോകുന്ന കണ്ടോ? ഒരാൾ നിലത്ത് കിടപ്പുണ്ടല്ലോ, ആക്സിഡന്റ് ആണെന്നാ തോന്നുന്നേ. നീ വണ്ടി ഒന്ന് നിർത്തിക്കേ.
ഓ, ഇതായിരുന്നു. ദേ അങ്ങോട്ട് പോകുന്നത് കൊള്ളാം, പെട്ടെന്ന് വന്നേക്കണം. ഇവിടെ വൈകിയ ടിക്കറ്റ് കിട്ടില്ല.
ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഒരു സിനിമ കണ്ടില്ലെന്ന് വെച്ച് മരിച്ചു പോത്തൊന്നുമില്ലല്ലോ. അവന്റെ ഒരു സിനിമ. ഒന്നും പോടാ. എന്താ എന്താ പറ്റിയേ?
ബൈക്കിൽ വന്ന ഇയാളെ ഒരു ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ചിട്ട് നിർത്താതെ പോയി.
ചേട്ടാ, ആ തോളി കിടക്കുന്ന തോർത്തിങ് തന്നെ. തലയിൽ മുറിവൊന്ന് കെട്ടട്ടെ, ചോര ഒഴുകുന്ന കണ്ടില്ലേ?
ആ ഇതാ തോർത്ത്.
ഓട്ടോ ഒന്ന് നിർത്തണേ. അതെ, ഇയാളെ വേഗം ഒന്ന് ആശുപത്രിയിൽ എത്തിക്കണം. പതുക്കെ, തല മുട്ടരുത്.
ആ
ഞാനൊന്ന് ഓട്ടോ കയറിക്കോട്ടെ, എന്റെ മടിയിൽ വെച്ചാ മതി.
ആ ആ ആ ആ ആ ശരി ശരി, ഓക്കെ.
പതുക്കെ.
ആ ആ
ചേട്ടാ, ഓട്ടോ നേരെ മെഡിക്കൽ കോളേജിലേക്ക് എന്നെ വിട്ടോ. ഹലോ നിതിനെ.
ഹലോ.
എന്താടാ?
എടാ, നൂൺ ഷോ കാണാൻ പറ്റിയില്ലല്ലോ. നമുക്കേ ഫസ്റ്റ് ഷോയ്ക്ക് പോയാലോ?
ഓ എടാ, നിനക്കിപ്പോഴും സിനിമയുടെ കാര്യം പറയാനുള്ളൂ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയതേ ഉള്ളൂ. ഞാനിപ്പോ ഒരു സിനിമ കാണാനുള്ള മൂഡിലല്ല. ഞാൻ ആ ഓട്ടോയിൽ ആക്സിഡന്റ് പറ്റിയ ആളെയും കൂട്ടി പോയപ്പോ നീ ബൈക്കിൽ പുറകെ ഉണ്ടാവുന്ന ഞാൻ കരുതിയത്.
ഞാൻ ആ സമയത്ത് ടിക്കറ്റിന് വേണ്ടി തിയേറ്ററിന് മുന്നിൽ ക്യൂ നിൽക്കുമായിരുന്നു.
ഓ, നിന്റെ ഒരു കാര്യം.
അപ്പം നീ സിനിമയ്ക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവന്റെ ഒരു സിനിമ. നീ ഫോൺ വെച്ചിട്ട് പോടാ.
അല്ല, ഇതാര്? കൊച്ചേട്ടനോ? എന്താ ഇത്ര രാവിലെ? കയറിയിരിക്കേ.
അതെ, ഞാൻ ആ MLA ഒന്ന് കാണാൻ വന്നതാ. രാവിലെ അല്ലെങ്കിൽ പിന്നെ ഇവരെ ഒന്ന് കാണാൻ കിട്ടില്ല. പല പരിപാടികളല്ലേ അവർക്ക്.
പോയിട്ട് MLA കണ്ടോ?
കണ്ടു.
പൊതുപ്രവർത്തനം നടത്തിയ ആളൊന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. ആരോഗ്യകാര്യത്തിൽ കൊച്ചേട്ടന് ഒരു ശ്രദ്ധയില്ലെന്നാ ചേട്ടത്തി ഈടെ എന്നെ വിളിച്ചപ്പോ പറഞ്ഞത്.
അല്ല ഭദ്രേ, അളിയൻ ബിസിനസ് ആവശ്യവുമായി മലേഷ്യയിൽ പോയിട്ട് ഒരു മാസമായല്ലോ. 2 ആഴ്ച കഴിഞ്ഞ് വരുമെന്നാണല്ലോ എന്നോട് പറഞ്ഞിരുന്നത്.
ആ, ഉടനെ വരുമെന്നാ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞത്.
നിധിൻ ഇവിടില്ലേ?
അവൻ മുകളിലുണ്ട്, ഉറക്കവാ. ഇപ്പൊ മണി 6 ആയുള്ളൂ. 10 മണി വരെയാ അവന്റെ ഉറക്കം.
MBA പാസ്സായ അവനെ എന്തിനാ വെറുതെ നിർത്തിയിരിക്കുന്നത്?
അളിയന്റെ ഏതെങ്കിലും ബിസിനസ് സ്ഥാപനത്തിന്റെ ചുമതല ഏൽപ്പിച്ചുകൂടെ?
അതിലൊന്നും അവനിപ്പോ താല്പര്യമില്ല. അവനിപ്പോഴും ഏതോ സ്വപ്നലോകത്താ കൊച്ചേട്ടാ. കുട്ടിയാണെന്ന് അവന്റെ വിചാരം. വയസ്സ് 25 കഴിഞ്ഞു.
ഒരു കല്യാണം കഴിപ്പിക്കണം, ഉത്തരവാദിത്വമൊക്കെ താനെ വന്നോളും.
അവന്റെ ഇഷ്ടവും കൂടെ നോക്കണ്ടേ? ആ, എന്തായാലും അവന്റെ അച്ഛൻ വരട്ടെ. കൊച്ചേട്ടനിരിക്കെ, ഞാൻ കാപ്പി എടുക്കാം.
ഇല്ല, ഞാൻ ഇറങ്ങുക.
ഹലോ.
ആ ഹലോ സൂര്യ.
എന്താ നീലിമേ, എന്താ വിശേഷം?
ഒന്നുമല്ല, നാളെയല്ലേ സൂര്യയുടെ ഇന്റർവ്യൂ.
ആ, നീ ഇന്ന് ലീവാണോ അതോ നിന്റെ നഴ്സറി സ്കൂൾ അടച്ചു പൂട്ടിയോ?
ഏയ് അതൊന്നുമല്ല, ആദ്യത്തെ ഇന്റർവ്യൂ അല്ലേ, നന്നായി പ്രിപ്പയർ ചെയ്ത് വേണം പോകാൻ.
ആ,
അത് പറയാനാ വിളിച്ചേ. പിന്നെ ഇന്റർവ്യൂവിന് പോകുമ്പോ നിതിനും ഉണ്ടാവോ കൂടെ?
ഇല്ലെങ്കിൽ നീ കൂടെ വരുമോ?
എന്താ വന്നാല്?
അയ്യടാ, പിണങ്ങണ്ട, ഞാൻ ആരെയും കൂട്ടുകൊണ്ടുപോകുന്നില്ല, ഒറ്റയ്ക്കാ പോകുന്നത്. എന്താ സമാധാനമില്ലേ?
ആ എന്തായാലും ഓൾ the best നേരത്തെ അറിയിക്കുന്നു.
ഇന്റർവ്യൂ കഴിഞ്ഞ് നേരിൽ കാണാം. ഓക്കെ?
Okay okay.
കുളിച്ച് വൃത്തിയായി നല്ല ഡ്രസ്സും ധരിച്ചല്ലാതെ പുറത്തേക്കിറങ്ങുന്നവനല്ല എൻ്റെ മോൻ. അവനിന്ന് ഉറക്കം ഉണർന്ന പാടെ ബൈക്ക് എടുത്ത് പുറത്തേക്ക് പോയിരിക്കുകയാണല്ലോ. ആരെ കാണാനാവും? സൂര്യയുടെ അടുത്തേക്കാവും. അല്ലാതെ അവനിവിടെ സുഹൃത്തുക്കളാരാ ഉള്ളത്? ആ, പോയിട്ട് വരട്ടെ.
ആ, അല്ല, ഇതാര്, നിതിനോ?
നാളെ വെള്ളമില്ലെന്നാ പറയുന്നത് നേരത്തെ വരണേ. ആ.
നീ എന്താടാ രാവിലെ ഇവിടെ?
സൂര്യ, കയ്യിലിരിക്കുന്ന ബക്കറ്റിലെ വെള്ളമേ നീ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് എന്നോടൊപ്പം ഒന്ന് വാ. നമുക്കേ ബീച്ച് വരെ ഒന്ന് പോകാം.
ബീച്ചിലോ? ഈ നേരത്തോ? അത് ഈ വേഷത്തില്? നിനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാ നീ അതങ്ങോട്ട് പറ.
നീ പെട്ടെന്നൊന്ന് വന്നേ, ഇല്ലെങ്കിൽ ശരിയാവില്ല.
എടാ, പുരപ്പുറത്ത് പൊട്ടിയ ഓട് മാറ്റിയിടണമെന്ന് പറഞ്ഞ് അമ്മ 2 ദിവസമായിട്ട് എൻ്റെ പിന്നാലെയാ. നാളത്തെ ഇന്റർവ്യൂ കഴിയാതെ ഒന്നും ചെയ്യാനാവില്ലെന്ന് അമ്മയോട് കട്ടായം പറഞ്ഞിട്ട് നിന്നോടൊപ്പം ബീച്ചിൽ വരാനോ? അത് ഈ നേരത്ത്?
എടാ വന്നേ പറ്റൂ, പ്ലീസ് പ്ലീസ് സൂര്യ.
ആ, ബീച്ച് എത്തിയല്ലോ, ഇനി വണ്ടി നിർത്ത്. ബീച്ചിൻ്റെ ആംബിയൻസിലേ പറയാൻ പറ്റുള്ളൂവെങ്കിൽ നീ പറ, ഞാൻ കേട്ടിരിക്കാം. നാളെ എനിക്ക് ഇന്റർവ്യൂ ഉള്ളതാ. ആ, നീ പറഞ്ഞു തുടങ്ങിക്കോ.
എടാ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. ഞാനൊരു ജിപ്സി ഓടിച്ച് ഇങ്ങനെ പോകുമായിരുന്നു.
രാത്രി നീ ഒറ്റയ്ക്ക് ജിപ്സി ഓടിച്ചു പോയപ്പോഴാണോ സ്വപ്നം കണ്ടത്?
ഓ എടാ, ഞാൻ കണ്ട സ്വപ്നമായി പറയുന്നത്.
ഓ, സ്വപ്നം. സ്വപ്നത്തിൽ ജിപ്സി ഓടിച്ച് നീ എവിടെ പോയതാ?
പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം.
ആ,
ഇരുവശവും പച്ച വിരിച്ച പാടങ്ങളുള്ള ഒരു നാട്ടുവഴിയിലൂടെയായിരുന്നു യാത്രയുടെ തുടക്കം.
ആഹാ,
അവിടെ നിന്നും ഞാനൊരു ചെറു ഗ്രാമത്തിലെത്തി.
ആ,
അവിടെ ആറിൻ്റെ തീരത്ത് വലിയൊരു ക്ഷേത്രം കണ്ടു.
അതിൻ്റെ അടുത്ത് വലിയൊരു ആൽമരം.
എടാ നിർത്തടാ, സ്വപ്നം പറയട്ടടാ.
ഓ ഓ ഓ പറ പറ പറ.
പിന്നീട് കാടും മലയും കാട്ടുചോലയുമൊക്കെയുള്ള ഒരു ഹൈറേഞ്ചിലൂടെ ആയിരുന്നു എൻ്റെ യാത്ര. അത് കഴിഞ്ഞ് ഞാനൊരു താഴ്വാരത്തിലെത്തി. അവിടെ ഒരു പള്ളിയും ആരാധന കഴിഞ്ഞ് മടങ്ങുന്ന വെള്ള വസ്ത്രം ധരിച്ച കുറേ ആൾക്കാരെയും കണ്ടു.
സാധാരണ നീ കാണാറുള്ളത് ഇതൊന്നും അല്ലല്ലോ.
എടാ, ഇത് സീരിയസ് സ്വപ്നമാ.
ആ ആ ആ
അവിടെ നിന്ന് എത്തിയത് ഞാനൊരു കടൽ തീരത്തായിരുന്നു.
ഓ
വിജനമായ ആ കടൽ തീരത്തിലൂടെ വണ്ടി ഓടിച്ച് ഞാൻ എത്തിയത് കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഒരു കായൽ തീരത്തായിരുന്നു.
ഓ
കായൽ തീരത്തെ ഞാൻ വണ്ടി നിർത്തി.
ആ
കുറച്ചകലെ ഞാനൊരു തുരുത്ത് കണ്ടു.
ആഹാ, കൊള്ളാം. വഴിയോര കാഴ്ചകളെക്കുറിച്ച് നീ പറഞ്ഞത് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ONV Kurup സാറിൻ്റെ കവിത പോലെ മനോഹരം. ദൂരെ ചക്രവാളങ്ങൾക്കപ്പുറം അറിയാത്ത തീരങ്ങൾ, തടിനികൾ, ഗിരികൾ, താഴ്വാരങ്ങൾ, അദ്രികൾ, നീർക്കിളിപാടും വനകുല്യകൾ, കാട്ടുഞാവലിൻ കായ്കൾ പഴുത്ത വനാന്തരങ്ങൾ.
ശ്ശെടാ, എടാ നിർത്തടാ, നീ എന്തിനിടയ്ക്ക് കയറി തടസ്സപ്പെടുത്തുന്നത്? ഞാൻ കഥയുടെ ക്ലൈമാക്സിൽ എത്താറായി സൂര്യ.
ഓ, അത് ശരി. തുരുത്ത് കണ്ടെന്നല്ലേ പറഞ്ഞത്? അവിടെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ലേ?
അവിടെ ഞാൻ കണ്ടു, വെള്ള വസ്ത്രം ധരിച്ച് മാലാഖയെപ്പോലെ എൻ്റെ മുന്നിലേക്ക് ഓടിയണയാൻ വെമ്പി നിൽക്കുന്ന എൻ്റെ സ്വപ്ന സുന്ദരിയെ, എൻ്റെ പെണ്ണിനെ.
ആ. അയ്യോ, നീ കണ്ടത് വല്ല പിശാചോ വടയക്ഷിയോ ഒക്കെ ആയിരിക്കും.
എടാ അല്ലടാ, അതവൾ തന്നെ, എൻ്റെ സ്വപ്ന സുന്ദരി.
എങ്കിൽ പിന്നെ അവളെ നിനക്ക് കൂട്ടിക്കൊണ്ടു പോരാൻ മേലായിരുന്നോ? നിനക്കിഷ്ടപ്പെട്ട ഏത് പെണ്ണിനെ സ്വീകരിക്കാൻ നിന്റെ വീട്ടുകാർ തയ്യാറാണല്ലോ.
എടാ പൊട്ട, അതെങ്ങനാടാ, സ്വപ്നമായിരുന്നില്ലേ?
ഓ, ശരിയാണല്ലോ. എടാ ഭയങ്കര, ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഏതോ തുരുത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ട് നീ നാടകം കളിക്കുക. എടാ നിതിനെ, വളച്ചു കെട്ടില്ലാതെ നിനക്ക് എന്നോടത് നേരത്തെ പറയായിരുന്നില്ലേ? അവന്റെ ഒരു സ്വപ്നം മണ്ണാൻ കട്ട. എഴുന്നേറ്റ് വാടാ, പോവാം.
എടാ അവിടെ നിന്നേ.
പിന്നെ പെണ്ണിനെ നീ ഒറ്റയ്ക്ക് പോയി കൂട്ടിക്കൊണ്ടുവന്നാ മതി, അതാവും നല്ലത്. ഞാനില്ല.
എടാ സൂര്യ, നീ ഇവിടെ ഇരിക്ക്. സത്യമായിട്ടും ഞാൻ സ്വപ്നത്തിൽ കണ്ടതാ പറഞ്ഞത്. നീ പറയുന്ന പോലെ ഞാൻ പെണ്ണിനെ ഒന്നും തുരുത്തി ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. അവൾ അവിടെ ഉണ്ടാകുമെന്ന് മനസ്സ് പറയുന്നു. എടാ നമുക്കൊന്ന് പോയി നോക്കാം, അതേ ഞാൻ പറയുന്നുള്ളൂ.
എടാ നിതിനെ, നീ എന്ത് വിഡ്ഢിത്തോടാ ഈ പറയുന്നേ? സ്വപ്നത്തിൽ കണ്ട വഴിയോ പെണ്ണിനെയോ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവും, പക്ഷേ എനിക്കതിൽ തീരെ വിശ്വാസമില്ല. നടക്കാത്ത കാര്യം അത്. നിന്റെ എല്ലാ കോപ്രായത്തിനും ഞാൻ കൂട്ടുനിന്നിട്ടുണ്ട്, പക്ഷേ ഇതിലെനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റില്ല.
എടാ എടാ അങ്ങനെ പറയാതെ നീ എൻ്റെ കൂടെ വന്നാൽ മാത്രം മതി.
സ്വപ്നത്തിൽ കണ്ട വഴികൾ ഞാൻ മായാതെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ വഴി തെറ്റാതെ പോയാ നമുക്ക് തുരുത്തിലെത്താൻ കഴിയും, അത് ഉറപ്പാ.
ശരി, ആ വഴിയിലൂടെ പോയി നമ്മൾ ആ തുരുത്തിലെത്തി എന്നിരിക്കട്ടെ. അവിടെ അങ്ങനെ ഒരു പെണ്ണില്ലെങ്കിലോ?
ഉണ്ടാവും,
ശരി, ഇനി ഒരു പെണ്ണവിടെ ഉണ്ടെന്ന് തന്നെ വെച്ചോ. അവൾ വിരൂപിയോ അന്ധയോ മൂകയോ ആണെങ്കിൽ നീ സ്വീകരിക്കുവോ?
സ്വീകരിക്കും.
നിതിനെ, നീ പറഞ്ഞ സത്യമാണോടാ?
എടാ, നിനക്കെന്നെ വിശ്വസിക്കാം. ഞാൻ ആ പഴയ നിതിനല്ല.
ആ, പിന്നെ മറ്റൊരു കാര്യം, നീ പറഞ്ഞ പെൺകുട്ടി ജീവനുള്ള പെൺകുട്ടി തന്നെയാണല്ലോ. അങ്ങനെ ആണെങ്കിൽ അവൾ സ്വയംഭൂവാവില്ല. അമ്മയും അച്ഛനും ആങ്ങളമാരും ഒക്കെ ഉണ്ടാവും. അവരെയൊക്കെ നേരിടേണ്ടി വരുവേ.
അത് ഞാൻ നേരിടും. ആ.
ഓഹോ, അപ്പൊ നീ ശരിക്കും ആളാകെ മാറിയിരിക്കുന്നു. എനിക്ക് സന്തോഷമായി. നീ ധൈര്യമായിട്ടിരിക്കെ. നിന്റെ ഒപ്പം ഞാനുണ്ടടാ. നാളെ ഇന്റർവ്യൂ ഒന്ന് കഴിഞ്ഞോട്ടെ, പിറ്റേന്ന് രാവിലെ നമ്മൾ പോയിരിക്കും.
ഓ thanks ഡാ. ബാ, നീ വന്ന് ബൈക്കിൽ കയറ്, നമുക്ക് വീട്ടിൽ പോവാം.
ആ, ഹലോ, എന്താ നീലിമേ, എൻ്റെ ഇന്റർവ്യൂ എങ്ങനെയിരുന്നെന്ന് അറിയാനായിരിക്കും അല്ലേ?
ഹലോ.
നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഈ ജോലി എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എന്താ, സന്തോഷമായില്ലേ?
ആ, സന്തോഷമായി.
എന്താ നീലിമേ, എന്തുപറ്റി? നിന്റെ ശബ്ദത്തിൽ എന്താ ഒരു പരിഭ്രമം?
ഒരു പ്രശ്നമുണ്ട്.
നീ ഫോൺ വെക്ക്, ഞാൻ വീട്ടിലേക്ക് വരാം.
എടാ, ഞാൻ വീട്ടിലല്ല, അമ്മ നടയുടെ മുന്നിലുണ്ട്. നീ അവിടെ വന്നാൽ മതി.
ആ, എങ്കിൽ നീ അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
ആ ശരി.
എന്തോ പ്രശ്നമുണ്ടെന്നല്ലേ നീലിമ പറഞ്ഞത്? എന്താ അത്?
എടാ, എൻ്റെ അനിയത്തി കവിതയുടെ കൂട്ടുകാരി ഒരു സമുദ്രയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ, ആക്സിഡന്റിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടിയല്ലേ? ആ കുട്ടിക്ക് എന്തു പറ്റി?
ആ അതെ, അമ്മയും അച്ഛനും മരിച്ച ശേഷം സമുദ്രയുടെ രക്ഷകർത്താക്കൾ അവളുടെ ചേച്ചിയും ഭർത്താവുമാണ്.
അതിലെന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല. സമുദ്രയെ രണ്ടാം കെട്ടുകാരനായ ഒരു മദ്യപാനിയെ കൊണ്ട് കെട്ടിക്കാനാ സമുദ്രയുടെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ തീരുമാനം. അയാളുടെ കൂട്ടുകാരനായി രണ്ടാം കെട്ടുകാരൻ. സമുദ്രയ്ക്കത് സമ്മതമല്ല.
അതിന് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് അവരുടെ കുടുംബ പ്രശ്നമല്ലേ?
സമുദ്രയുടെ ഡിഗ്രി അവസാന വർഷ പരീക്ഷ ഇന്നലെ കഴിഞ്ഞു. ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകാൻ ആ കുട്ടിക്ക് ഭയമാണ്. അത് കാരണം ഹോസ്റ്റലിൽ വെച്ച് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. എൻ്റെ അനിയത്തി ഇന്ന് രാവിലെ സമുദ്രയെ ഞങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ്.
നിങ്ങളുടെ വീട്ടിലോ? അത് ശരിയല്ലല്ലോ. പരീക്ഷ കഴിഞ്ഞ സ്ഥിതിക്ക് സമുദ്രയെ കൂട്ടിക്കൊണ്ടുപോകാൻ വീട്ടിൽ നിന്നും ചേച്ചിയും ഭർത്താവും ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ കുട്ടി അവിടെ ഇല്ലാതെ വന്നാൽ പ്രശ്നമാവില്ലേ?
ഇല്ല, ചേച്ചിയും ഭർത്താവും ഗോവയിൽ പോയിരിക്കുവാ. 2 ദിവസം കഴിഞ്ഞേ നാട്ടിലെത്തൂ. ഇപ്പോ ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്കെന്നും പറഞ്ഞാ സമുദ്ര പോന്നിരിക്കുന്നത്.
ഹോ, ഈ പ്രശ്നം നമ്മൾ എങ്ങനെ പരിഹരിക്കും? നാട്ടിൽ പോലീസുണ്ട്, വനിതാ കമ്മീഷനുണ്ട്. ആ വഴി വല്ലതും ചിന്തിക്കേണ്ടി വരും.
എടാ, ആ വഴി പോകാതെ മറ്റു വല്ല വഴിയും നോക്ക്. അതൊരു പാവം കുട്ടിയാ.
ആ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വക്കീല. ഞാൻ അയാളുമായിട്ടൊന്ന് സംസാരിച്ചു നോക്കാം.
എന്തായാലും 2 ദിവസത്തിനുള്ളിൽ പ്രശ്നത്തിന് പരിഹാരം കാണണം. ഇല്ലെങ്കിൽ ആകെ കുഴപ്പമാകും.
കാര്യം ശരിയാ, പക്ഷെ സഹായിക്കാൻ നമുക്കൊരു പരിമിതിയില്ലേ? ആ, നേരം വൈകുന്നു. നീലിമ വീട്ടിൽ പൊയ്ക്കോ.
എന്നാ ശരി.
ഒരു വഴി മനസ്സിൽ തെളിയുന്നുണ്ട്, പക്ഷേ അതല്പം റിസ്ക്കാ. നീലിമയെ ഒന്ന് വിളിച്ചിട്ട് മനസ്സിൽ തെളിഞ്ഞ ആ വഴിയെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
ഹലോ.
ഹലോ നീലിമേ, നീ ഉറക്കത്തിലായിരുന്നോ?
അല്ലടാ, ഞാൻ കിടന്നു.
നീ ശ്രദ്ധിച്ച് കേൾക്കണം.
ആ, എന്നാ പറ.
ആ സമുദ്ര ആളെങ്ങനെയാ?
ആ, നല്ല കുട്ടിയാ.
ഞാനേ കഴിഞ്ഞ ദിവസം നിതിൻ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച് നിന്നോട് പറഞ്ഞിരുന്നില്ലേ?
ഉവ്, ഒരു മണ്ടൻ സ്വപ്നം. അതും സമുദ്രയുമായിട്ട് എന്താ ബന്ധം?
തുരുത്തിൽ അവൻ കണ്ടെന്ന് പറയുന്ന പെൺകുട്ടിയുടെ സ്ഥാനത്ത് സമുദ്രയെ കൊണ്ടുചെന്ന് നിർത്തിയാലോ?
ഷേ, ഭ്രാന്ത് പറയാതെ. നിതിനെ പോലൊരാൾക്ക് സമുദ്രയെ പോലെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കുട്ടിയെ ഇഷ്ടമാകുമോ? നിതിന്റെ സ്വഭാവം സൂര്യയ്ക്ക് അറിയില്ലേ? പ്രതിസന്ധികൾ നേരിടാൻ നിതിനാവില്ലെന്ന് അറിയില്ലേ നിനക്ക്?
കുറേ സൂചനകൾ ഞാൻ അവന് കൊടുത്തു. അവനതെല്ലാം തരണം ചെയ്യാൻ തയ്യാറാണെന്നാ പറഞ്ഞത്.
അപ്പോ സമുദ്ര തയ്യാറായില്ലെങ്കിലോ?
ആ, നീലിമ നിതിനെക്കുറിച്ച് സമുദ്രയോട് നന്നായി പറഞ്ഞ് മനസ്സിലാക്ക്. അവൻ കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ. അല്ലലില്ലാതെ വളർന്നതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ മാറും. ഇപ്പോ നിതിനും സമുദ്രയും നമുക്ക് വേണ്ടപ്പെട്ടവരാ. ഇതിലൂടെ രണ്ടുപേർക്കും നല്ലൊരു ജീവിതം ഉണ്ടായാ അതൊരു നല്ല കാര്യമല്ലേ?
അതെ, കാര്യമൊക്കെ ശരിയാ, പക്ഷേ
എൻ്റെ മനസ്സിലെ പ്ലാൻ വർക്കൗട്ടായാൽ നമ്മൾ ജയിച്ചു.
പ്ലാൻ എന്താന്ന് വെച്ചാ പറ.
ആ, എൻ്റെ സുഹൃത്ത് ജോണിൻ്റെ വീടിനടുത്തൊരു തുരുത്തില്ലേ?
ആ,
നാളെ വൈകിട്ട് 4 മണിയാവുമ്പോൾ നീ അവിടെ സമുദ്രയെ കൊണ്ടുവരണം.
അവിടെ രാവിലെ കൊണ്ടുവന്നാലോ? 4 മണിയാവുന്നത് എന്തിനാ? സമയം വൈകുന്തോറും പ്രശ്നം വഷളാകും.
അത് പറ്റില്ല. നിതിൻ സ്വപ്നത്തിൽ കണ്ട വഴികൾ താണ്ടിയേ വരാൻ പറ്റൂ. അല്ലെങ്കിൽ അവൻ വിശ്വസിക്കില്ല. ഞാൻ ആ വഴികളെല്ലാം കണ്ടെത്തി വച്ചിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വഴികളൊക്കെ തന്നെ, പക്ഷെ നൂല് കെട്ടി വലിച്ചതുപോലെ ഒറ്റ വരിയിലല്ല എന്ന് മാത്രം. അവൻ സ്വപ്നത്തിൽ കണ്ട ക്രമത്തിൽ ഞാനൊരു റൂട്ട് മാപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഹോ, മിടുക്കൻ തന്നെ.
MBA പാസ്സായി കഴിഞ്ഞ് കുറച്ചുനാൾ ഞാൻ ടൂറിസ്റ്റ് ഗൈഡായിട്ട് ജോലി ചെയ്തപ്പോൾ നീ എന്നെ കളിയാക്കിയില്ലേ? അതിപ്പോ ഇവിടെ ഉപകാരമായി.
ഉപകാരപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയണം. ഇടയ്ക്ക് നിതിന് എന്തെങ്കിലും സംശയം തോന്നിയാ എല്ലാം പൊളിയും.
അടുത്തുള്ള സ്ഥലമാണെങ്കിലും ഈ സ്ഥലങ്ങളിലൊന്നും നിതിൻ പോയിട്ടില്ല, അതെനിക്ക് ഉറപ്പാ. പിന്നെ തുരുത്തിൽ സമുദ്രയെ ഒളിപ്പിച്ചിരുത്താൻ ജോണിന്റെ പരിചയക്കാരിയായ ഒരു മുത്തശ്ശിയുടെ കുടിലും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഹോ, ഓർത്തിട്ട് പേടിയാവുന്നു. സമുദ്രയുടെ ചേച്ചിയും ഭർത്താവും നേരത്തെ നാട്ടിലെങ്ങാനും എത്തിയ ആകെ പ്രശ്നമാവും.
അതിനു മുമ്പ് സമുദ്രയെ നിതിന്റെ കൈകളിൽ ഏൽപ്പിക്കാം, നീ പേടിക്കണ്ട.
നിതിൻ സമുദ്രയെ സ്വീകരിച്ചില്ലെങ്കിലോ? സമുദ്രയെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് നിർത്തിയതാണെന്ന് നിതിൻ മനസ്സിലാക്കിയാലോ? അപ്പോൾ എന്തു ചെയ്യും?
ആ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുമുണ്ട്. ഇത് പരാജയപ്പെട്ടാൽ മറ്റെന്തെങ്കിലും വഴി നോക്കാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സമുദ്രയെ വെളുത്ത ഗൗൺ പോലുള്ള ഡ്രസ്സ് ഇടിയിച്ച് വേണം അവിടെ കൊണ്ടുവരാൻ. ഒരു മാലാഖയെ പോലെ തോന്നിക്കണം.
ഓ, സ്വപ്നത്തിൽ കണ്ട പെൺകുട്ടിയെ പോലെ അല്ലേ?
ആ, അപ്പോൾ നാളെ 4 മണിക്ക് തുരുത്തിൽ കാണാം.
അതൊക്കെ ഞാൻ ഏറ്റു.
യാത്രയുടെ ഇടയ്ക്ക് ഞാൻ വിളിക്കും, ഫോൺ എടുക്കാതിരിക്കരുത്.
ഓക്കെ, സെറ്റ്. പറഞ്ഞ പോലെ തന്നെ.
എടാ നിതിനെ, നിന്നെ ഇപ്പൊ കണ്ട ഒരു മണവാളനെ പോലെ ഉണ്ടല്ലോടാ. 4 മണി മുതൽ ഒരുക്കം തുടങ്ങിക്കാണും. ആ, മണവാട്ടിയെ കൊണ്ടുവരേണ്ടതല്ലേ?
ഒന്ന് പോടാ.
അവൻ്റെ ഒരു നാണം. വാ, വന്ന് വണ്ടി കയറ്. എടാ, മണവാളൻ വണ്ടി ഓടിക്കണ്ട, ക്ഷീണിച്ചാലോ? വണ്ടി ഞാൻ ഓടിക്കാം, നീ എൻ്റെ അടുത്തിരുന്ന് വഴി മാത്രം പറഞ്ഞു തന്നാ മതി കേട്ടോ. വഴിയൊക്കെ നല്ല തിട്ടാണല്ലോ അല്ലേ?
വഴിയേ ഞാൻ പറഞ്ഞു തന്നതല്ലേ, നീ അത് കണ്ടുപിടിക്കണം.
ഓ, ഇപ്പം അങ്ങനെയായോ?
ആ, നീ വണ്ടിയെടു, വണ്ടിയെടു, സ്ഥലം കണ്ടുപിടിക്കാം.
ഹാ, അപ്പോൾ എൻ്റെ റൂട്ട് മാപ്പ് പ്രയോജനപ്പെടും.
റൂട്ട് മാപ്പോ?
അല്ല, പണ്ട് ടൂറിസ്റ്റ് ഗൈഡായിട്ട് ജോലി നോക്കിയപ്പോൾ ഞാൻ റൂട്ട് മാപ്പ് ഉണ്ടാക്കി വെക്കുമായിരുന്നു, അക്കാര്യം പറഞ്ഞതാ.
ആ, ഈ റൂട്ട് മാപ്പിനെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല.
ഓ, എൻ്റെ ഭാഗ്യം.
ഭാഗ്യോ?
അല്ല, അറിയാത്ത വഴികൾ കണ്ടുപിടിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായല്ലോ എന്ന് പറയുമായിരുന്നു.
ആ, അത് ശരിയാ.
എന്താടാ വണ്ടിയിലിരുന്ന് മടുത്തോടാ നിതിനെ? പാടങ്ങളും അമ്പലവും ആൽത്തറയും ഉള്ള ഗ്രാമവും കാടും മലയുള്ള ഹൈറേഞ്ചും കഴിഞ്ഞ് നമ്മൾ താഴ്വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തി ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഊണ് കഴിച്ചിട്ട് യാത്ര തുടരാം. സമയം 2 മണിയായില്ലേ? ഓ, നല്ല വിശപ്പ്.
എടാ, ഊണൊക്കെ നമുക്ക് പിന്നെ കഴിക്കാം. എടാ, നമുക്ക് ആദ്യം അവിടെ എത്താം, കാര്യം നടക്കട്ടെ. ഇതുവരെയുള്ള വഴികളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിനക്ക് കണ്ടുപിടിക്കാനായില്ലേ? സ്വപ്നത്തിൽ കണ്ട വഴി കണ്ടെത്താനാവില്ലെന്ന് പറഞ്ഞ് നീ എന്നെ വല്ലാതെ പേടിപ്പിച്ചു. ഇപ്പൊ എന്തായി?
അതെ അതെ, അത് എൻ്റെ മിടുക്ക്.
നിന്റെ മിടുക്കോ?
ഏയ്, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, എല്ലാം നിന്റെ മിടുക്ക് തന്നെയാ. വാ, വണ്ടി കയറ്, നമുക്ക് യാത്ര തുടരാം.
സമയം 4 മണിയോടടുക്കുന്നു. കടൽ തീരവും കായൽ തീരവും പിന്നിട്ട് നീ പറഞ്ഞ തുരുത്തിനടുത്തെത്തി. ദേ അങ്ങോട്ട് നോക്ക്, ആ കാണുന്നതാണോ നീ പറഞ്ഞ തുരുത്ത്?
അതേടാ, നീ പറഞ്ഞില്ലേ സ്വപ്നത്തിൽ കണ്ട തുരുത്ത് കണ്ടെത്താനാവില്ലെന്ന്. ഇപ്പൊ അതും കണ്ടില്ലേ?
അതിന് ഞാൻ പെട്ട പാട് ചില്ലറയൊന്നും അല്ല.
നീ എന്തുവാടാ പിറുപിറുക്കുന്നത്?
അല്ല, തുരുത്തല്ലേ കണ്ടുള്ളൂ, നിന്റെ സ്വപ്നസുന്ദരിയെ കൂടെ കണ്ടെത്തണ്ടേ എന്ന് പറയുമായിരുന്നു.
എടാ, ഇതുവരെ എത്തിയപ്പോ എനിക്ക് ഉറപ്പായി ആ തുരുത്തിൽ എന്റെ സ്വപ്നസുന്ദരി ഉണ്ടാവുമെന്ന്. നമുക്കേ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നോക്കാം. ചെറുവള്ളം വല്ലതും വന്നാ അതി കയറി തുരുത്തിലെത്താം.
വള്ളം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
നീന്താം.
അതിന് നിനക്ക് നീന്താൻ അറിയോ?
നീന്തലറിയില്ല.
പിന്നെങ്ങനെ വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കുവോ?
പിന്നെന്ത് ചെയ്യും?
എടാ ഒരു മിനിറ്റേ. ഹലോ, എന്താ നീലിമേ, ഞങ്ങൾ തുരുത്തിനടുത്തെത്തി.
ഹലോ. ആ, നിങ്ങളുടെ വണ്ടി വന്നതും നിങ്ങൾ കായൽ തീരത്ത് ഇറങ്ങുന്നതും ഒക്കെ ഞാൻ കണ്ടു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കുമെന്ന് തോന്നുന്നില്ല.
എന്താ പ്രശ്നം? മുത്തശ്ശിയുടെ കുടിലിൽ നീയും സമുദ്രയും സുരക്ഷിതരല്ലെന്നാണോ?
ഛേ, അതല്ല, സമുദ്രയുടെ ചേച്ചിയുടെ ഭർത്താവും കൂട്ടരും കാര്യങ്ങൾ മണത്തറിഞ്ഞിരിക്കുന്നു. വഴിയിൽ വെച്ച് സമുദ്രയുടെ ചേട്ടൻ്റെ കാറ് ഞങ്ങളെ ഓട്ടോറിക്ഷയെ പിന്തുടരുന്നുണ്ടായിരുന്നു.
എന്നിട്ട്?
ഹോ, അവരുടെ കണ്ണിപ്പെടാതെ ഒരുവിധം ഞങ്ങൾ മുത്തശ്ശിയുടെ കുടിലിലെത്തിയിട്ടുണ്ട്.
ഷോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിതിനാകെ ത്രില്ലടിച്ചിരിക്കുക. സ്വപ്നത്തിൽ കണ്ട വഴികളെല്ലാം അതേപടി കണ്ട അവൻ തുരുത്തിൽ പെൺകുട്ടി ഉണ്ടാവുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരിക്കുക. അവനാണെങ്കിൽ ബൈനോക്കുലറിലൂടെ പെൺകുട്ടിയെ തിരയുക അവിടെ.
നീ തൽക്കാലം ഈ വിവരമൊന്നും അവനോട് പറയണ്ട. സമുദ്രയും നിധിയും കാണത്തക്കവണ്ണം കുടിലിന് മുന്നിൽ എങ്ങനെയെങ്കിലും ഞാൻ നിർത്താം.
ഏതായാലും ഈ പരിസരത്തൊന്നും ഒരു കാറ് കാണുന്നില്ല. അവർ വന്ന വഴി തന്നെ തിരിച്ചു പോയി കാണും.
അയ്യോ ഇല്ല, അവർ പോയിട്ടില്ല. അവരതാ ഒരു സ്പീഡ് ബോട്ടിൽ ഈ തുരുത്തിനെ ചുറ്റുകയാണ്.
ശരിയാണല്ലോ, ഞാനും അത് കാണുന്നുണ്ട്. 3 പേരുണ്ടല്ലോ അതിനകത്ത്. അവരെ ഇനി നേരിടേണ്ടി വരുമോ?
നേരിടാനൊന്നും പോവണ്ട. അതിലൊരാള് സമുദ്രയുടെ ചേച്ചിയുടെ ഭർത്താവാണ്. മറ്റു രണ്ടുപേര് ഗുണ്ടകളാണെന്നാ അവള് പറയുന്നേ.
എങ്കിൽ പിന്നെ അവരെ നേരിടുക പ്രയാസമാ. എന്താ ഇപ്പൊ ചെയ്യുക?
ബോട്ട് തുരുത്തിന് ചുറ്റും ഒരു വട്ടം വരാൻ കുറച്ച് സമയമെടുക്കില്ലേ? അടുത്ത റൗണ്ടിൽ നിങ്ങൾക്ക് മുന്നിലൂടെ കടന്നുപോയി കഴിയുമ്പോൾ ഞാൻ സമുദ്രയെ ഒരു ചെറു വള്ളത്തിൽ കയറ്റി അങ്ങോട്ട് വിടാം.
ഒറ്റയ്ക്ക് സമുദ്രയ്ക്ക് തുഴഞ്ഞു വരാൻ പറ്റുമോ? മാത്രമല്ല അങ്ങനെ വരുന്നത് റിസ്ക്കാ.
അതിനൊരു വഴിയുണ്ട്.
എന്തുവഴി?
സമുദ്രയെ മുത്തശ്ശിക്കൊപ്പം വള്ളത്തിൽ കയറ്റി വിടാം. കരയ്ക്കെത്തുമ്പോൾ നിതിൻ അവളെ സ്വീകരിക്കണം. അതുണ്ടാവുമോ എന്നാ എൻ്റെ പേടി.
അവൻ എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാ. അവൻ വാക്ക് തെറ്റിക്കില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാലും ഉറപ്പില്ല.
ഒക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്താ. പാളിപ്പോയാ കുടുങ്ങുന്നത് നമ്മളാ.
ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. മനസ്സിന്റെ ധൈര്യം നഷ്ടപ്പെട്ട ഒക്കെ കൈവിട്ടു പോവും. നീ ഫോൺ വെച്ചേക്ക്. നിതിൻ എന്തോ കണ്ടു, അത് പറയാൻ അവൻ എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്.
ആ ശരി ശരി, ഞാൻ ഫോൺ കട്ടാക്കാം.
ആ ശരി.
എടാ എടാ സൂര്യ, എടാ എടാ തുരുത്തിലൊരു കുടിലിന്റെ മുന്നില് അവളെ ഞാൻ കണ്ടു. എടാ അത് അവള് തന്നെ.
ഏതവള്?
എടാ, കഴിഞ്ഞ വർഷം നമ്മൾ കടലിൽ നങ്കൂരമിട്ടിരുന്ന ഒരു കപ്പൽ കാണാൻ പോയില്ലേ?
കപ്പൽ കാണാൻ നീ വന്നില്ലല്ലോ. നിനക്ക് കടലിലൂടെ വള്ളത്തിൽ പോകാൻ പേടിയാണെന്ന് പറഞ്ഞ് ബീച്ചിൽ തന്നെ ഇരിക്കുകയായിരുന്നില്ലേ?
എടാ, അങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ ബീച്ചിലിരുന്നപ്പോ ടൂറിസ്റ്റുകളായിട്ട് ഏതോ കോളേജിൽ നിന്നും കുറേ വിദ്യാർത്ഥിനികൾ ബീച്ചിൽ വന്നതും എൻ്റെ സങ്കല്പത്തിലെ പെൺകുട്ടിയെ ഞാൻ ആ കൂട്ടത്തിൽ കണ്ടതും നിന്നോട് പറഞ്ഞില്ലേ? എടാ, ആ പെൺകുട്ടിയാ അത്, എനിക്ക് ഉറപ്പാ.
കേട്ടിട്ട് അത്ഭുതം തോന്നുന്നല്ലോ. ഇതെങ്ങനെ ഒത്തുവന്നു? ഞാൻ രക്ഷപ്പെട്ടു. ഇപ്പൊ പെൺകുട്ടിയെക്കുറിച്ചുള്ള വേവലാതി മാറി. പക്ഷേ പ്രശ്നം വീണ്ടും ബാക്കിയാണല്ലോ. അതെങ്ങനെ തരണം ചെയ്യും?
പ്രശ്നമോ? നീ എന്താ സൂര്യ പിച്ചും പേയും പറയുന്നേ?
പിച്ചും പേയും അല്ല, നമ്മളിപ്പോ ഒരു പ്രതിസന്ധിയില്ല നിതിൻ. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക ഞാൻ.
എടാ, സ്വപ്നത്തിൽ കണ്ട വഴികളെല്ലാം യാത്ര ചെയ്ത് നമ്മൾ തുരുത്തിനടുത്തെത്തി. സ്വപ്നത്തിൽ കണ്ട പെൺകുട്ടിയെ തുരുത്തിൽ കണ്ടെത്തുകയും ചെയ്ത്. ഇനി അവളെ കൂട്ടിക്കൊണ്ടു പോണം, അത്രയല്ലേ ഉള്ളു. ഇവിടെ എന്താ പ്രതിസന്ധി?
എടാ, ആ പെൺകുട്ടിയുടെ ആൾക്കാർ അവളെ പിടിച്ചുകൊണ്ടു പോകാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നു. എന്തോ സംശയം തോന്നിയിട്ട് അവരൊരു സ്പീഡ് ബോട്ടിൽ ഈ കായലിലൂടെ ചുറ്റി നടക്കുക.
എടാ, ഒരു ഏറ്റുമുട്ടലിന് ഞാൻ തയ്യാറാണ്. എനിക്ക് അവളെ കിട്ടിയേ പറ്റൂ. അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, ആർക്കും.
ഞാൻ നീലിമയെ ഒന്ന് വിളിക്കട്ടെ.
നീ എന്തിനിപ്പ നീലിമയെ വിളിക്കുന്നേ? എടാ, നീലിമയ്ക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? നീ കാര്യം കാര്യമായിട്ടൊന്ന് പറഞ്ഞേ.
അതൊക്കെ നിന്നോട് വിശദമായിട്ട് ഞാൻ പിന്നെ പറയാം. ഇപ്പൊ നീലിമയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇതില്? നീ പോയി ആ പെൺകുട്ടി തുരുത്തിൽ തന്നെ ഉണ്ടോ അതോ അവര് പിടിച്ചുകൊണ്ട് പോയോന്ന് ബൈനോക്കുലറിലൂടെ ഒന്ന് നോക്കി ഉറപ്പുവരുത്ത്.
ആ ശരിയടാ.
ഹലോ നീലിമേ, നീ മുത്തശ്ശിക്കൊപ്പം സമുദ്രയെ ചെറുവള്ളത്തിൽ കയറ്റി വിട്ടോ?
ഹലോ.
മുത്തശ്ശിയുടെ പുതപ്പോ മറ്റോ എടുത്ത് സമുദ്രയെ പുതപ്പിച്ച് വേണം വള്ളത്തിലിരുത്താൻ. ആരും കണ്ടാ തിരിച്ചറിയരുത്. മുത്തശ്ശിയുടെ കയ്യിൽ മറക്കുടയുണ്ടാവും, അതും ചൂടിക്കോട്ടെ. ദേ ആ സ്പീഡ് ബോട്ട് വരുന്നുണ്ട്. അത് ഇവിടം വിട്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ വള്ളത്തിൽ കയറ്റി വിട്ടേക്കണം.
ആ ഒക്കെ പറഞ്ഞ പോലെ.
എടാ എടാ സൂര്യ,
എന്താടാ, എന്താ നീ വല്ലാതെ കിതയ്ക്കുന്നുണ്ടല്ലോ?
എടാ എടാ സ്പീഡ് ബോട്ടേ ഇപ്പൊ ഈ വഴി കായലിലൂടെ കടന്നുപോയി. എടാ, അവളെ അവർ പിടിച്ചോണ്ട് പോവോടാ? എനിക്ക് അവളെ നഷ്ടപ്പെടുവോ? എടാ എടാ നമ്മൾ ഇനി എന്ത് ചെയ്യും?
എടാ, നീ വിഷമിക്കാതെ. ദേ, നീ ആ കായലിലേക്ക് നോക്കിക്കേ. ആ കായൽ പരപ്പിലൂടെ ഒരു ചെറുവള്ളം വരുന്നത് കണ്ടോ? അതിനകത്ത് അവളുണ്ട്. നീ സൂക്ഷിച്ചു നോക്ക്.
എന്താടാ നീ എന്നെ കളിയാക്കുവാണോ? കണ്ണു തുറന്ന് നീ അങ്ങോട്ട് നോക്കിയേ, ഒരു കിഴവി അതിനകത്തിരിക്കുന്നത്. എടാ, ഇത് തമാശ പറയാനുള്ള സമയമല്ല സൂര്യ. ദേ നേരെ സന്ധ്യയാവാൻ പോകുന്നു കേട്ടോ.
എടാ, ഇത് തമാശയല്ല. നീ നോക്ക്, വള്ളം തുഴയുന്ന കിഴവയ്ക്ക് പിന്നിലും ആ മറക്കുടയ്ക്ക് കീഴിലും മൂടുപടം ധരിച്ചിരിക്കുന്നത് അവളാ, നിന്റെ പെണ്ണ്. അതേടാ.
സത്യമാണോടാ? എടാ, ഇത് നീ എങ്ങനെ മനസ്സിലാക്കി? ഞാനിവിടെ വന്ന വിവരം അവൾ എങ്ങനെ അറിഞ്ഞ്?
അതൊന്നും പറയാൻ ഇപ്പം നേരമില്ല. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം നിന്നോട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ചെറുവള്ളം കരയ്ക്ക് അടുത്ത് കഴിഞ്ഞ് മൂടുപടം മാറ്റി അവളാണെന്ന് ഉറപ്പുവരുത്തി അവളെയും കൂട്ടി ഓടി നീ ജിപ്സിക്ക് അടുത്തെത്തണം. ഒക്കെ നിമിഷ നേരം കൊണ്ട് കഴിയണം. സ്പീഡ് ബോട്ട് അടുത്ത റൗണ്ട് വരുന്നതിന് മുമ്പ് ഞാൻ പോയി വണ്ടി സ്റ്റാർട്ടാക്കിയിടാം. ഓരോ നിമിഷവും നിർണായകമാണ്. ദേ, അതാ അവൾ എത്തിക്കഴിഞ്ഞു. നീ ചെല്ല്, ചെന്ന് കൂട്ടിക്കൊണ്ടുവാ.
മൂടുപടത്തിനുള്ളില് അവൾ തന്നെ ആയിരുന്നല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു? വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ സൂര്യ.
ആ കഥയൊക്കെ അവൾ നിന്നോട് പറയും. നീ അവളുടെ കയ്യിൽ പിടിച്ചോ. ആ, അങ്ങനെ നോക്കി നിൽക്കാതെ അവളെയും കൊണ്ട് ഓടി വാ. ഒന്ന് ഓടി വാടാ. സ്പീഡ് ബോട്ട് കായൽ പരപ്പിലൂടെ പാഞ്ഞു വരുന്നുണ്ട്. അവരെത്താറായി. എടാ വേഗം വാ, വേഗം. ഏതായാലും എന്റെ ഉദ്യമം ഫലം കണ്ടു. എടാ നിതിനെ, ചിരി റൊമാൻസൊക്കെ പിന്നീട്. നിങ്ങൾ ആദ്യം ഓടിയൊന്ന് വണ്ടി കയറ്.
ദേ ഞങ്ങൾ കയറി. ഔ, രക്ഷപ്പെട്ടു. എടാ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
എടാ, രക്ഷപ്പെട്ടെന്ന് പറയാറായിട്ടില്ല. സൂക്ഷിച്ചിരുന്നോ. ഈ കുട്ടിയുടെ ചേട്ടന്റെ കാറ് പിന്നാലെ ഉണ്ടോന്ന് ശ്രദ്ധിച്ചോണം. അതിനിടെ അവര് നമ്മളെ പിന്തുടർന്നാലോ? ഇപ്പോ ഞാൻ നിന്റെ അമ്മയൊന്ന് വിളിക്കട്ടെ. എടാ, നീ ആ ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്തേ.
എടാ നീ ഇപ്പൊ എന്താ അമ്മയോട് പറയാൻ പോന്നേ?
അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ ആദ്യം കണക്ട് ചെയ്. Hello aunty,
നിങ്ങൾ എവിടെയാ കുട്ടികളെ? രാവിലെ പോയതല്ലേ, എന്താ വൈകുന്നത്? നേരം സന്ധ്യയായല്ലോ.
ഞങ്ങളിതേ എത്തിക്കഴിഞ്ഞു ആന്റി. ആ, പിന്നൊരു കാര്യം, ആന്റി സന്ധ്യയ്ക്ക് പൂജാമുറിയിൽ കൊളുത്തി വെച്ചിരിക്കുന്ന നിലവിളക്ക് ഉടനെ കെടുത്തണ്ട.
അതെന്താ മോനെ?
വണ്ടി ഗേറ്റിന് മുമ്പിൽ വരുമ്പോൾ ആന്റി ആ വിളക്കുമായിട്ട് വീടിന് മുമ്പിൽ ഉണ്ടാവണം.
നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ?
അതല്ല, വിളക്ക് കൊടുത്ത് വീട്ടിനകത്തേക്ക് കയറ്റാൻ നിതിൻ്റെ കൂടെ ഒരു അതിഥിയും കൂടിയുണ്ട്.
അതാരാ?
മറ്റാരുമല്ല, അമ്മയുടെ മരുമോള് തന്നെ. അതെ.
സത്യമാണോ മോനെ നീ പറയുന്നത്?
അമ്മേ, സത്യമാണമ്മേ.
എന്തായാലും എനിക്ക് സന്തോഷമായി മോനെ. ആ വണ്ടി ഇങ്ങെത്തിയല്ലോ, ഞാൻ വിളക്കുമായി മുന്നിൽ വരാം. എന്നാലും നിനക്കെന്നോടൊരു വാക്ക് പറയാമായിരുന്നു.
അമ്മേ,
ആ സാരമില്ല, എല്ലാവരും വിളിച്ച് അടുത്ത ദിവസം തന്നെ കല്യാണം ആഘോഷമാക്കാം. എന്തായാലും നീ ഇങ്ങോട്ട് വാ.
ഞങ്ങളിങ്ങ് എത്തിയമ്മേ.
സ്വപ്നം നാടകം സമാപിക്കുന്നു. രചന കെ.കെ. മോഹൻദാസ്. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: സൂര്യ പെരുമാൾ ജി, നിധിൻ അഭിരാജ് ശ്രീദേവി, നിധിന്റെ അമ്മാവൻ അണ്ടൂർക്കോണം വാഹിദ്, നിധിന്റെ അമ്മ ഗായത്രി ദേവി, നീലിമ അനാമിക എ.എസ്. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം എൻ സുനിത, ബിജു കല്ലുവാതിക്കൽ.